യുദ്ധം. ഇസ്രായേൽ ഇവരെ ആക്രമിച്ചിട്ട് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഇവര് പ്രതിരോധ രൂപം എന്ന രൂപത്തിലാണോ യുദ്ധം തുടങ്ങിയത്? അല്ല. ഇവരാറാം നൂറ്റാണ്ടിന്റെ ഗ്രന്ഥം ഒരു കയ്യിലും മറുകൈയിൽ ആയുധവുമേന്തി ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയപ്പോൾ എന്ത് സംഭവിച്ചു? വലിയ രൂപത്തിലുള്ള ദുരന്തങ്ങൾ സംഭവിച്ചു. വെടിനിർത്തലിന്റെ ചർച്ചയ്ക്ക് വേണ്ടി ഖത്തറിലെത്തിയവര് ഹമാസ് നേതാക്കളൊക്കെ ഗാസ മുനമ്പിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന മുപ്പതിനായിരത്തിലധികം ആളുകൾ ആശുപത്രിയിൽ കയറിയാണ് ഇസ്രായേൽ സൈന്യം വെടിവെപ്പ് നടത്തി എൺപത് പേരെ അറസ്റ്റ് ചെയ്യുന്നത്. എത്ര പേര് കൊല്ലപ്പെട്ടു എന്നിപ്പോഴും വ്യക്തമായിട്ടില്ല. ഏ അപ്പോ ഇതൊക്കെ ആര് കാരണമാണ് ഈ സംഭവിക്കുന്നത്? ആര് കാരണമാണ് ഈ ജനത ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ ഇവർ മരിച്ചു വീഴുന്നത്? ആര് കാരണമാണ്? അഭയാർത്ഥി ക്യാമ്പിൽ രക്ഷയില്ലാതെ ജനത പട്ടിണി കിടന്നു മരണത്തിന് കീഴ്പ്പെട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷമുണ്ടായ ഇസ്രായേൽ ആക്രമണത്തില് പൂർണ്ണമായി തകർന്ന നിലയിൽ തന്നെയാണ് ഗാസ. മുപ്പത്തിയൊന്നായിരത്തി നാനൂറിലധികം ആളുകളാണ് ഒക്ടോബറിലെ ഹമാസ് ഭീകരരുടെ നുഴഞ്ഞു കയറ്റ ഇസ്രായേലിന്റെ ആക്രമ ഇസ്രായേലിനെ ആക്രമിച്ചതിന് ശേഷം കൊല്ലപ്പെട്ടത്. ആര് കാരണം? ഗാസയിലെ അഭയാർത്ഥികൾക്കു നേരെ ഇസ്രായേൽ ആക്രമണം തുടരുന്നു. ആര് കാരണം? അഭയാർത്ഥികളുടെ മരണം തുടരുന്നു. ആരു കാരണം? ഇതിനിടയിൽ ആശ്വാസമായി ഗാസ മുനമ്പിലേക്ക് ആദ്യമായി കപ്പൽ വഴി സഹായം എത്തുന്നു. ഭക്ഷണത്തിന് വേണ്ടി തിക്കിലും തിരക്കിലും പെട്ടു മനുഷ്യർ മരിച്ചു വീഴുന്നു. ആര് കാരണം? ഇരുന്നൂറ് ടൺ ഭക്ഷ്യവസ്തുക്കളുമായി അമേരിക്കയുടെ സന്നദ്ധ സംഘടനയുടെ കപ്പലെത്തി. പുതിയതായി നിർമ്മിച്ച ഇടനാഴിയിലൂടെയാണ് കപ്പലെത്തിയത്. കൂടുതൽ കപ്പലുകൾ സഹായവുമായി എത്തുമെന്ന് അറിയിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. കാരണം എന്താ? ഈ ഇരുന്നൂറ് ടൺ ഭക്ഷണമൊന്നും അഭയാർത്ഥികൾക്ക് എങ്ങും എത്തില്ല. റഫയിലെ അല്ല ഗാസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങളിൽ എഴുപത് ശതമാനവും അതിഗുരുതരമായ പട്ടിണി നേരിടുന്നു എന്നാണ് യു എൻ ഭക്ഷ്യപദ്ധതിയുടെ ഡബ്ല്യു എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടേ പോയിന്റ് ഒന്ന് ലക്ഷം പേർ ഭക്ഷ്യസുരക്ഷയെ അടിസ്ഥാനമാക്കി ദുരന്തപൂർണമായ പട്ടിണി അനുഭവിക്കുകയാണ്. മനുഷ്യത്വത്തെ കരുതി റാഫ ആക്രമിക്കരുത് എന്ന് ഇസ്രായേലിനോട് ലോകാരോഗ്യ സംഘടന അപേക്ഷിക്കുന്നു.
ഇസ്രായേലിനോട് ഒരുപാട് രാജ്യങ്ങൾ അപേക്ഷിച്ചു, റഫയെ ആക്രമിക്കരുത്, കാരണം ഒരുപാട് സ്ത്രീകളും കുട്ടികളും അഭയം പ്രാപിച്ചിരിക്കുകയാണ് റഫയിൽ. കാരണം അവർക്ക് വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും ഖാൻ യൂനിസിലും ഒന്നും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. റഫയിൽ കരയാക്രമണവുമായി മുന്നോട്ട് പോകുമെന്നും അത് സാധാരണക്കാർക്ക് ഒഴിഞ്ഞു പോകാൻ അവസരം ഒരുക്കിയിട്ടായിരിക്കുമെന്നുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഇതിനിടയിലെ വടക്കൻ ഗാസയിലെ ആശുപത്രിയായ അൽ ഷിഫയില് തിങ്കളാഴ്ച നടത്തിയ സൈനിക നടപടിയിലാണ് ഇരുപതോളം ഹമാസ് അംഗങ്ങളെ ഇസ്രായേൽ വധിച്ചു കളഞ്ഞത്. ഇരുന്നൂറിലധികം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തു. മുതിർന്ന ഹമാസ് അംഗങ്ങൾ ഇവിടെ ഉണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആശുപത്രി ഇസ്രായേൽ സേന വളയുന്നത്. ഹമാസിന്റെ നേതൃനിരയിലെ മൂന്നാമനായ മർവാൻ ഈസ മരിച്ചവരുടെ കൂട്ടത്തിലുണ്ട് എന്ന് വൈറ്റ് ഹൗസ് അറിയിക്കുന്നു. പിടിച്ചു കൊണ്ടുപോയ അൽ ജസീറ റിപ്പോർട്ടറെ ഇസ്രായേൽ സൈന്യം വിട്ടയച്ചിട്ടുണ്ട്. ആശുപത്രിക്ക് നേരെ വ്യോമാക്രമണവും റിപ്പോർട്ട് ചെയ്യുന്നു. സമാധാന ചർച്ചകൾക്കായി മൊസാദിന്റെ നേതാവ് ഡേവിഡ് ബർണിയാണ് ഖത്തറിലേക്ക് എത്തിയത്. അഞ്ചു ആറു മാസമായി തുടരുന്ന യുദ്ധത്തിൽ ഗാസയിൽ സാധാരണക്കാർ എമ്പാടും കൊല്ലപ്പെട്ടു വീഴുന്നു. ഭക്ഷണം എത്തിക്കുവാൻ വേണ്ടി ഗാസയിലെ യു എസ് താൽക്കാലികമായ തുറമുഖം തുറന്നിട്ടാണ് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നത്. പാരച്യൂട്ടിലേക്ക് ഭക്ഷണം എത്തിച്ച ആ ഭക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ പാരച്യൂട്ട് വീണ് തകർന്ന് മനുഷ്യൻ മരിക്കുന്നു. ഗാസയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിന് നേരെ അതോടുകൂടി ഇസ്രായേൽ സൈന്യം വെടിവെക്കുന്നു. കുരുതിക്കളമായി മാറുന്ന ഗാസയിലെ യുദ്ധം ആറു മാസത്തോടടുക്കുമ്പോൾ നോമ്പും ഏതാണ്ട് ദാ ഇത്രയുമായി, എട്ട് ഒമ്പത് നോമ്പായി. ഗാസയിലെ വെടിനിർത്തല് ഉടനെ സാധ്യമാകുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. കാരണം ഹൂതികളും ഹമാസുകാരും അതുപോലെ ഹിസ്ബുള്ളയും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇസ്രായേലിനെ നേരിടാൻ തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലും ഒരു രൂപത്തിലും വിട്ടുകൊടുക്കുന്നില്ല. അവരും ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. കാരണം യുദ്ധം തുടങ്ങി വെച്ചത് ഹമാസാണ്. യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കും? നമ്മുടെ നാട്ടിലെ ജനത ഇപ്പൊ ആലോചിക്കണം. ഇന്ത്യ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കാൻ തീരുമാനിക്കുമ്പോൾ ആദ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി, അതുപോലെ പ്രസിഡന്റ്, കേന്ദ്ര സർക്കാർ മുഴുവനും ചിന്തിക്കേണ്ടത് എന്താണ്? നമ്മൾ പാകിസ്ഥാനെ ആക്രമിക്കുമ്പോൾ പാകിസ്ഥാൻ തിരിച്ച് നല്ല രൂപത്തിൽ എതിർത്താൽ ആദ്യം ഏത് നാടിനെ ആയിരിക്കും നമ്മുടെ രാജ്യത്ത് നിന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? പാകിസ്ഥാന്റെ ആക്രമണത്തിൽ ആരായിരിക്കും ഇരകളാകുന്നത്? അവര് സേഫാണോ?
പഞ്ചാബായിരുന്നാലും കാശ്മീരായിരുന്നാലും ഏത് നാടായിരുന്നാലും ശരി, പാകിസ്ഥാനിൽ നിന്നും എന്തെങ്കിലും നമ്മുടെ നാട് സ്വീകരിക്കുന്നുണ്ടോ? പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനം പാകിസ്ഥാന്റെ വെള്ളം കുടിക്കുന്നുണ്ടോ? ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ഇന്ധനമുണ്ടോ? ഇന്റർനെറ്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം. ഹമാസ് ഇത് ചിന്തിച്ചില്ല. ഇതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായത്. ഹമാസ് ആറാം നൂറ്റാണ്ടിന്റെ മതം മാത്രം മുറുകെ പിടിച്ചു. മുറുകെ പിടിച്ചിട്ട് അവരെന്ത് ചെയ്തു? സംഗീതമാണ്, ഹറാമാണ്, പൈശാചികമാണ്, ആക്രമിക്കണം. ശരി, ആ സംഗീത സദസ്സിലേക്ക് വന്ന ആളുകളെ കഴുത്ത് വെട്ടി കൊല്ലത്തക്ക രൂപത്തിൽ അവരിവരോട് എന്തു ചെയ്തു? ഇസ്രായേൽ ആയുധ സൈന്യം, സായുധ സൈന്യമുള്ളവരാണ്. ഏത് രാജ്യത്തെയും പ്രതിരോധിക്കാൻ പോന്ന സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരാണവർ. അവരിവരെ വെറുതെ വിടുമെന്ന് ഇവർ വിചാരിച്ചോ? തിരിച്ചാക്രമിക്കും. ഇത് ഇസ്രായേലാണ്. ഇസ്രായേലിന്റെ പക ഒടുങ്ങില്ല. അവർ ഒരു ലക്ഷ്യം മുന്നിൽ വച്ചിറങ്ങി തിരിച്ചാൽ അവരെ പിന്നോട്ടടിക്കാൻ ഒരു രാജ്യത്തിനും സാധിക്കില്ല. ഇടയ്ക്ക് വെച്ചിട്ട് അമേരിക്ക ഇസ്രായേലുമായിട്ട് ഇടഞ്ഞു. എന്ത് സംഭവിച്ചു? ഒരു രക്ഷയുമില്ല. അവർ പിന്നോട്ടില്ലെന്ന് തന്നെയാ പറഞ്ഞത്. അവര് മുന്നോട്ട് തന്നെയാണ് പോയത്. അതുകൊണ്ട് ഹമാസ് ഇപ്പോൾ നമ്മൾ പറയില്ലേ, വേലിയിൽ വേലിയിലിരുന്ന പാമ്പിനെ എടുത്തു വേണ്ടാത്തടത്തു വെച്ചു, ഈ അവസ്ഥയിലാണ്. ശരി, നമുക്ക് മനസ്സിലായി നമ്മുടെ തെറ്റ് തിരുത്താൻ തയ്യാറായാൽ വലിയൊരു വിഭാഗം സാധാരണക്കാർ രക്ഷപ്പെടും. ഗാസയിലെ ജനതയ്ക്ക് ഭയപ്പാടില്ലാതെ നോമ്പ് പിടിക്കാം, നമസ്കരിക്കാം, സക്കാത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വാങ്ങിക്കാം, അവർക്ക് പെരുന്നാളും ആഘോഷിക്കാം. ഇതിപ്പോ എന്തായി? ഇവര് അക്രമം അവസാനിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാ അറബ് രാജ്യങ്ങളോടും പറയാണ്, നിങ്ങൾ ഞങ്ങളുടെ യുദ്ധത്തിൽ പങ്കുചേരണം. എന്തിന്? ഇസ്രായേലിനെ ഇല്ലാതാക്കാനേ. ഇസ്രായേലിനെ ഇല്ലാതാക്കിയിട്ട് അവിടെ ഇസ്ലാമിക കൊടി നാട്ടണം. ഇതാണ് ഇവരുടെ ലക്ഷ്യം. ഇസ്രായേലിനാണെങ്കിലോ അവസാനത്തെ ഒരു ഹമാസ് കുട്ടിയെങ്കിലും ജീവിച്ചിരുന്നാൽ ഞങ്ങളുടെ സ്വൈര ജീവിതത്തിന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ തുടങ്ങിയ യുദ്ധം ഇസ് ഹമാസിന്റെ അവസാന നേതാവിനെയും ഇല്ലാതാക്കിയിട്ട് മാത്രമേ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് ഇസ്രായേൽ. ഇപ്പോഴെങ്കിലും ഗാസ നശിച്ചു കൊണ്ടിരിക്കുന്നു, നശിച്ചു കഴിഞ്ഞു. ഗാസ ഏതാണ്ട് പൂർണ്ണമായും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായി. ഇനിയെങ്കിലും ഹമാസ് നേതാക്കൾ എന്താ പറയേണ്ടത്? യുദ്ധം അവസാനിപ്പിക്കണം, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, കഴിഞ്ഞു കാര്യം. ഈജിപ്തില് ഇവര് കെയ്റോയില് ഖത്തറില് ഒക്കെ വന്നിട്ട് ഹമാസിന്റെ നേതാക്കള് ഒരു മധ്യസ്ഥ ചർച്ച നടത്തുക. എന്താ അവര് പറയുന്നത്? അതെ, മര്യാദയ്ക്ക് ഗാസയിലെ ജനതയ്ക്ക് ഇന്റർനെറ്റ് കൊടുത്തോണം. ആഹാ, വെള്ളം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, അവരുടെ പൗരന്മാരുടെ സംരക്ഷണം ഏറ്റെടുക്കണം. ആരോടീ പറയുന്നത്? മാമാടെ മക്കളോ ഇവരെയൊക്കെ ഏറ്റെടുക്കാന്? ഏ ഇസ്രായേൽ നിങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്ന് വിചാരിച്ച് എന്ത് ചെയ്യാൻ പറ്റും? ഇസ്രായേലിന്റെ ഒരു സഹായവും ഇനി ഗാസയിലെ ജനതയ്ക്ക് കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളുടെ പരിമിതികളാണ്. നമുക്ക് ചില പരിമിതികളുണ്ട്. ഒരാളോട് ചെന്ന് നമ്മൾ കടം ചോദിക്കുന്നു, അതെ മര്യാദയ്ക്ക് ഒരു ലക്ഷം രൂപ തന്നു പോടാന്ന് പറയില്ലേ? ഒരു ലക്ഷം അങ്ങനല്ലേ പറയാ. ഇത് അവിടെ ചെന്നിട്ടേ മര്യാദയ്ക്ക് ഞങ്ങളെ നോക്കിക്കോണം, ഞങ്ങൾക്ക് ഭക്ഷണം തന്നോണം, ഞങ്ങൾക്ക് വെള്ളം തന്നോണം, ഞങ്ങൾക്ക് ഇന്റർനെറ്റ് തന്നോണം, അല്ലെങ്കിൽ വിവരമറി പോടാ എന്ന് പറഞ്ഞു ഇസ്രായേൽ. നെതന്യാഹു ആണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ഉള്ള ആളാണ്. പോടാന്ന് പറഞ്ഞു, ഓടിച്ചു വിട്ടു. ഉം സിദ്ദീഖ്, ആരായാലും പാവപ്പെട്ടവരെ ആക്രമിക്കരുത്. അതെ, ഒരു പാവപ്പെട്ടവരെയും ആക്രമിക്കരുത്. ഇവിടെ യുദ്ധം ജയിച്ചു തോറ്റു എന്നൊന്നും നമുക്ക് പറയാനായിട്ടില്ല. ഇപ്പോൾ ഹമാസ് പെരുന്നാളായാലും നോമ്പായാലും ബലിപെരുന്നാൾ വന്നാലും ശരി, ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേൽ എന്ത് ചെയ്യണം? അല്ല, ഞങ്ങൾ തയ്യാറാണെന്ന് പറയണോ യുദ്ധം അവസാനിപ്പിക്കാൻ? യുദ്ധം തുടങ്ങി വെച്ചത് ഹമാസാണ്. ഇസ്രായേലിനെ വെല്ലുവിളിച്ചത് ഹമാസാണ്. ആ യുദ്ധം, ആ ചാലഞ്ച്, ആ വെല്ലുവിളി ഏറ്റെടുത്തു ഇസ്രായേൽ. അപ്പോൾ ഹമാസ് നേതാക്കൾ എവിടെ പോയി? ടണലുകളിൽ പോയി ഒളിച്ചിരുന്നു. വല്ല കാര്യമുണ്ടോ? ഏ എന്നിട്ട് വിദേശ രാജ്യങ്ങളിൽ പോയിരുന്നു, തുർക്കിയിലും ഈജിപ്തിലും സിറിയയിലും ലെബനനിലും ഏ ഒക്കെ പോയി ഒളിച്ചിരിക്കുക. എന്തിന്? പോരാളികളല്ലേ നിങ്ങൾ കേരളത്തിന്റെ? അപ്പോ കേരളക്കാർക്ക് ആരാ പ്രിയം? രാജ്യത്തിന്റെ താല്പര്യം അവർക്ക് പ്രശ്നമില്ല. ഹമാസ് മുസ്ലിങ്ങളാ. മുസ്ലിം തീവ്രവാദികൾക്ക് വേണ്ടി മാത്രമല്ലേ നമ്മുടെ കേരളത്തിന്റെ മതേതരത്വം ഉണർന്ന് പ്രവർത്തിക്കൂ. അപ്പൊ ഒരു കാര്യം കൂടി ഹമാസ് അങ്ങ് തീരുമാനിച്ചു, ഡിക്ലെയർ ചെയ്തു. ഇസ്രായേലിലെ മുഴുവൻ ജനതയെയും കൂട്ടിയിട്ട് മാതൃകാപരമായി വെട്ടിക്കൊല്ലാതെ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല. ശരി, നിങ്ങൾ കൊല്ലാൻ നോക്കൂ, ഞങ്ങൾ കൊല്ലപ്പെടാതിരിക്കാൻ നോക്കാമെന്ന് ഇസ്രായേലും. വീണ്ടും വീണ്ടും യുദ്ധം മുറുകുവല്ലേ, രൂക്ഷമാകുവല്ലേ? രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു യുദ്ധം തുടങ്ങിയാൽ ഒരുപാട് രാജ്യങ്ങൾ ഇടപെട്ട് ഇവരെ ഒരു വിട്ടുവീഴ്ചയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. മാസമാറായി ഒരുപാട് രാജ്യങ്ങൾ തുടരുവാണ് ഇവരുടെ ഒരു വിട്ടുവീഴ്ച ചർച്ചകൾ എങ്ങും എത്താതെ പോകുന്നു. എന്താണ് കാരണം? ന്യായമായും ഇസ്രായേൽ തുടരുന്ന യുദ്ധത്തിൽ ഇസ്രായേലിന്റെ പക്ഷത്ത് ന്യായമുണ്ട്. ഇസ്രായേലിനെ പ്രതിരോധിക്കാനുള്ള അവകാശമില്ലേ? ഇസ്രായേലിനെ ഇങ്ങോട്ട് ആക്രമിച്ചാൽ വാള് വീശിയാൽ തല നീട്ടിക്കൊടുക്കേണ്ട കാര്യമുണ്ടോ ഇസ്രായേലിന്? ഇസ്രായേലിന് വാളെടുത്ത് തിരിച്ചു നീട്ടാം.
പ്രതിഷേധിക്കാം, പ്രതികരിക്കാം, പ്രത്യാക്രമണം നടത്താം. ആ പ്രത്യാക്രമണമാണ് ഇത്രയധികം രൂക്ഷമായ യുദ്ധത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത്. ഇനിയെങ്കിലും ഹമാസ് ഭീകരർ ഒന്നൊതുങ്ങാതെ ഈ യുദ്ധത്തിന് അവസാനമുണ്ടായിരിക്കില്ല. സാധാരണ ജനതയ്ക്ക് ജീവിക്കണം, അവർക്ക് സമാധാനം വേണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എത്രയും പെട്ടെന്ന് നെതന്യാഹുവും ഹമാസ് നേതാക്കളും ഒക്കെയായി സംസാരിച്ച് ഖത്തറിന്റെയും ഇറാന്റെയും തുർക്കിയുടെയും ഒക്കെ മധ്യസ്ഥതയിൽ ഈ യുദ്ധത്തിന് ഒരു വിരാമമുണ്ടാകട്ടെ എന്നാഗ്രഹിക്കുന്നു. നന്ദി. ഒരുപാട് പേര് ലൈവിൽ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി, സ്നേഹം രേഖപ്പെടുത്തുന്നു. ഒരു നല്ല രാത്രി, ശുഭരാത്രി ആശംസിക്കുന്നു. നന്ദി.